പുതിയ
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മളിന്ന് popcorn ഉണ്ടാക്കാൻ പോവാണ്. അമ്മ പറഞ്ഞു ഞങ്ങൾക്ക് popcorn ഒക്കെ പഠിക്കാൻ പോവാണ്. അപ്പം അമ്മ പറഞ്ഞു ഞങ്ങൾക്ക് കുറച്ച് ഹെൽപ്പ് ചെയ്യണം. അപ്പൊ നമുക്ക് popcorn ഉണ്ടാക്കാൻ പോവാം.
അല്ലേ? അപ്പൊ നമുക്ക് ചട്ടി വെക്കാം.
അപ്പൊ അടുത്ത ഓണം ഞങ്ങൾക്ക് ഓണമൊക്കെ അറിയാം. അപ്പം അമ്മ ഞങ്ങളെ ചെയ്ത് തരും. ഒന്ന് ചൂടാവട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അതെ.
ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് വെജിറ്റബിൾ ഓയിൽ ഒഴിക്കാം. ഇതിനകത്ത് ഒഴിക്കുമ്പോൾ നമുക്ക് വീഴുമെന്ന് എനിക്കറിയാം. അമ്മയുടെ വഴക്കൊക്കെ എന്നെ കൊണ്ട് വയ്യ.
ഒഴിക്ക്. മതിയോ?
മതിയോ? എന്നിട്ട് അപ്പം നമുക്കിനി popcorn അകത്തിടാം കേട്ടോ. ആഡ് ചെയ്യാം. ഇത്രയും മതി, ചെറിയ പാത്രമാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം.
ഓക്കെ കേട്ടോ.
ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കാം. പൊട്ടിത്തെറിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞത്. അതിപ്പോ നമുക്ക് നമുക്ക് പൊട്ടും, നമുക്ക് അടച്ചു വെക്കാം. കുറച്ചൊക്കെ വീട്ടെ എന്തൊക്കെ അടയ്ക്കുന്നേ.
നമ്മുടെ പാത്രം കൊണ്ടുപോയി.
കുറച്ചേരം വെയിറ്റ് ചെയ്യാം നമുക്ക്, അപ്പോൾ പൊട്ടും. കൈയൊക്കെ മുട്ടിക്കില്ല, പൊള്ളും. നല്ല മിക്സി. ഉണ്ട്.
അതെ, ഒരെണ്ണം.
കുഞ്ഞിയുടെ കൈ നിറച്ച് പെയിന്റ് ആണ്. ഞങ്ങൾ വരച്ചോണ്ടിരിക്കുമ്പോഴാണ് അമ്മ പറഞ്ഞ നമുക്ക് popcorn ഉണ്ടാക്കാം.
ദേ, ഒരെണ്ണം കൂടി പൊട്ടി.
ഞാൻ ഇളക്കട്ടെ, ഞാൻ ഇളക്കട്ടെ. ഇനി. ഇത് പാത്രം പിടി, പാത്രം പിടി, പാത്രം പിടി. അല്ല, ഇത് പിടി, ഇത് പിടി, ഇത് പിടി, ഇത് പിടി. അവന്റെ കൈ പൊട്ടിയിട്ടുണ്ട്, എന്തൊക്കെയോ പൊട്ടി. അപ്പൊ അമ്മ നമുക്ക് അപ്പൊ guys, നമുക്ക് പേടി വന്നു. അപ്പൊ അമ്മ അടിച്ചു തന്നത്.
പൊട്ടുന്നുണ്ട്.
പൊട്ടുന്നുണ്ട് കേട്ടോ.
ഓരോന്ന് ഓരോന്നായിട്ട് പൊട്ടിയതാണ്, പെട്ടെന്ന് പൊട്ടി.
നല്ലപോലെ പൊട്ടുന്നുണ്ട് കേട്ടോ.
തുറന്നു നോക്കിയാലോ?
ഓ, നല്ലപോലെ പൊട്ടുന്നുണ്ട്. popcorn കുറച്ച് കൂടുതലായിപ്പോയി, പാത്രം ചെറുതായിപ്പോയി. അടപ്പൊക്കെ പൊങ്ങി വന്ന് തുറന്ന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് കുറച്ചിട്ടാലും കൂടി കൂടി വരും.
എല്ലാം താഴൊക്കെ പോയിട്ടുണ്ട്.
അത് കുറച്ചിട്ടാലും കൂടി വരും.
നമുക്ക് തിന്ന് നോക്കാന്ന്.
അത് നോക്കി.
സൂപ്പർ ആയിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്കിൾ ഉണ്ടാക്കിയതുകൊണ്ടാണെന്ന് തോന്നുന്നു, ഭയങ്കര ടേസ്റ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇനി ഇതുപോലെ തന്നെ ഉണ്ടാക്കിയ കുറേ ഫുഡായിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾ ആരെങ്കിലും സ്വന്തം ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം.
അതെ.
ഫ്രണ്ട്സ്, ഞങ്ങൾ കഴിച്ചിട്ടൊക്കെ വരാം. അപ്പം നിങ്ങൾക്ക് ഇനിയും ഞങ്ങൾ ഇതുപോലെ ഫുഡ് ഉണ്ടാക്കുന്നത് കാണണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം video ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ അമർത്തുക. ടാറ്റാ.
ടാറ്റാ.